മരണശേഷമുള്ള ചടങ്ങുകൾ ഒറ്റയാക്ക ദിവസങ്ങളിൽ നടത്തണമെന്നതിന് മരിച്ചവരുടെ ആത്മാക്കൾക്ക് കൂടുതൽ പ്രാർത്ഥനകൾ ലഭിക്കുകയും നാൽപ്പത്തിയൊന്ന് ദിവസം വരെ ആത്മാക്കൾ ഇവിടെ ഉണ്ടെന്നും ഇന്ന മരണാനന്തര കർമ്മം നടത്തണം എന്നുള്ള യാതൊരു നിബന്ധനയും തിരുസഭ നൽകിയിട്ടില്ല.
Intercession for India. Intercession for India.
മരണ ശുശ്രൂഷകളോടനുബന്ധിച്ച് ഇതുപോലെ നിരവധി സംശയങ്ങൾ നമുക്കുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ ദിവസങ്ങൾക്ക് ഇളവ് ചോദിക്കുന്നവരും ദിവസം മാറ്റി നടത്തിയാൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നവരുമൊക്കെ കണ്ടുമുട്ടാറുണ്ട്. ഇത്തരം ആചരണങ്ങളുടെ പശ്ചാത്തലം എന്തെന്നും സഭ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നും നമുക്ക് നോക്കാം. മരണശേഷമുള്ള ചടങ്ങുകൾ ഒറ്റയാക്ക ദിവസങ്ങളിൽ നടത്തണം എന്നതിന് സഭാപരമായ പ്രത്യേക പഠനങ്ങളോ നിബന്ധനകളോ ഒന്നും തന്നെയില്ല. പിന്നെ ഈ ഒരു ആചരണശീലം സഭയുടെ പാരമ്പര്യങ്ങളിൽ വരാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പല കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. ഈശോ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിനാൽ മൂന്നും മൂന്നിന്റെ ഗുണിതങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഈശോയുടെ മരണത്തോട് ചേർത്തുകൊണ്ട് നമ്മുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്ന ഒരു പതിവ് സഭയിലുണ്ടായിരുന്നു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പാപപരിഹാരം അനുഷ്ഠിക്കണം എന്നത് പഴയ നിയമകാലം മുതലേ ഉള്ള ഒരു പരിശീലനമാണ്. മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ, ബലിയർപ്പിക്കേണ്ടതിൻ്റെ, ദിവസങ്ങൾ മാറ്റിവെക്കേണ്ടതിൻ്റെയൊക്കെ ആവശ്യകതയാണ് പറയുന്നത്. മരിച്ചവർക്ക് വേണ്ടിയുള്ള വിലാപ ദിവസങ്ങളെക്കുറിച്ചും പുതിയ നിയമത്തിലും പഴയ നിയമത്തിലെല്ലാം സൂചിപ്പിക്കുന്നത് അവരെ ഓർക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്. കൂടാതെ മരണവുമായി ബന്ധപ്പെട്ട് ഈ സംസ്കാരത്തിൽ ജീവിക്കുന്ന മനുഷ്യർ എന്ന നിലയിൽ ഭാരതീയ പാരമ്പര്യത്തിൽ നിന്നാണ് മരിച്ചതിൻ്റെ ഏഴ്, നാൽപ്പത്തിയൊന്ന്, ശ്രാദ്ധം തുടങ്ങിയ ആചരണങ്ങൾ ഭാരതീയ സഭയിൽ വന്നിട്ടുള്ളത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം വരെ ആത്മാക്കൾ ഇവിടെ ഉണ്ടെന്നും പ്രത്യേക കർമ്മങ്ങൾ നടത്തിയാൽ മാത്രമേ ഇവിടം വിട്ട് പോവുകയുള്ളൂ എന്നുള്ള ചില വിശ്വാസങ്ങൾ അവരുടെ ഇടയിൽ നിലനിന്നിരുന്നു. ഓർക്കുക, ഈ വിശ്വാസം ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഭാഗമൊന്നുമല്ല. എങ്കിലും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യവും ആവശ്യകതയും ഇത്ര ദിവസത്തേക്ക് പ്രത്യേകമായി വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തിന്റെ നല്ല ഒരു കാര്യം പ്രാർത്ഥനയ്ക്കായി പ്രാധാന്യം നൽകിക്കൊണ്ട് പൂർവികരുടെ വിശ്വാസത്തിൽ ഏറ്റെടുത്തതാണ് ഈ ആചരണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം പ്രിയപ്പെട്ടവരുടെ മരണത്തിന്റെ അടുത്ത ദിവസങ്ങളായതിനാൽ മരിച്ചവരുടെ ആത്മാക്കൾക്ക് കൂടുതൽ പ്രാർത്ഥനകൾ ലഭിക്കുകയും കൂടാതെ കുടുംബാംഗങ്ങൾക്ക് മാനസികമായ തലത്തിൽ ഒരു ആശ്വാസം ലഭിക്കുവാനും ഈ പ്രാർത്ഥനയുടെ നിശ്ചിത ദിവസങ്ങൾ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് സാംസ്കാരിക അനുരൂപണത്തിന്റെ ഭാഗമായി ഭാരതസഭ സ്വീകരിച്ചിട്ടുള്ള വസ്തുതകളായി ഇതിനെ മനസ്സിലാക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഓർക്കുക, മരണശേഷം ഇന്ന ദിവസം ഇന്ന മരണാനന്തര കർമ്മം നടത്തണം എന്നുള്ള യാതൊരു നിബന്ധനയും തിരുസഭ നൽകിയിട്ടില്ല. എന്നിരുന്നാലും പാരമ്പര്യങ്ങളിലൂടെ കടന്നു വന്ന പല സാംസ്കാരിക ആചരണങ്ങളുടെ അതിപ്രസരം മറ്റു ചില സാഹചര്യ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുമ്പോൾ ചില സ്ഥലങ്ങളിലെങ്കിലും സഭ ചില ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ടാകും.
മരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവിന് വേണ്ടത് പ്രാർത്ഥനയാണെന്ന് സഭ എന്നും അടിവരയിടുമ്പോൾ മരണശേഷം എല്ലാ ദിവസവും ജീവിച്ചിരിക്കുന്ന നമ്മൾ പ്രാർത്ഥനകൾ നടത്തി മരിച്ചുപോയ ആ വ്യക്തിയുടെ നിത്യസൗഭാഗ്യത്തിന് വേണ്ടി നിരന്തരം പരിശ്രമിക്കണം എന്ന് തന്നെയാണ് തിരുസഭ വിശ്വാസികൾക്ക് നൽകുന്ന നിർദ്ദേശം. ചുരുക്കി പറഞ്ഞാൽ മനസ്സിലിരിക്കട്ടെ, ഏഴ്, പതിനൊന്ന്, നാൽപ്പത്തൊന്ന് എന്നുള്ള ദിവസക്രമം ഇവിടെ പാലിക്കേണ്ട നിഷ്കർഷയൊന്നും സഭയിലില്ല. ഇനി പ്രാർത്ഥനയ്ക്കായി ചില നിശ്ചിത ദിവസങ്ങൾ മാറ്റിവെക്കുന്നത് ആത്മാവിന് പ്രാർത്ഥന ലഭിക്കുന്നതോടൊപ്പം ബന്ധപ്പെട്ടവർക്ക് അവരുടെ മാനസിക നിലയിൽ ഇത്തരം ക്രമീകരണങ്ങൾ ഒരു ആശ്വാസവുമായിരിക്കും. എന്നിരുന്നാലും സാഹചര്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും അനുസരിച്ച് ദിവസങ്ങളിൽ മാറ്റം വരുത്തുന്നതിലോ ക്രമീകരിക്കുന്നതിലോ സഭ എതിരല്ല. എന്നാൽ മരണപ്പെട്ടവരുടെ ആത്മരക്ഷയ്ക്കായിട്ട് പ്രാർത്ഥിക്കാൻ ജീവനുള്ള നമുക്കേ സാധിക്കൂ. അതിൽ കുറവ് വരുത്തരുത് എന്ന ലക്ഷ്യം മാത്രമേ ഇക്കാര്യത്തിൽ സഭയ്ക്കുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.